Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ കുടുംബക്ഷേത്രത്തിലൊന്ന് പോയതാണ്. കർക്കിടക മാസമായപ്പോൾ കുടുംബക്ഷേത്രത്തിൽ എല്ലാ വർഷവും പോവാറുള്ളതാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാം, പരിയാനം പറ്റ അമ്പലം. ആ അമ്പലത്തിന്റെ അടുത്തായിട്ടാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. പനോർക്കാവ് എന്നറിയപ്പെടുന്ന ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണിത്. അപ്പം നമ്മൾക്ക് അമ്പലത്തിൽ ഇന്ന് കർക്കിടക മാസം ആയതുകൊണ്ട് ഒത്തിരി ആൾക്കാരുണ്ട്. അമ്പലമൊക്കെ ഒന്ന് കുറച്ചും കൂടി നേരത്തെ ഭക്ഷണശാല അങ്ങനത്തെ ഇതൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ അങ്ങനെയെല്ലാം കെട്ടിയെല്ലാം റെഡിയായിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. അവിടുത്തെ ഒരു കാറ്റും നല്ലൊരു അന്തരീക്ഷം. നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ തന്നെ നല്ലൊരു മനസ്സിനൊക്കെ ഒരു നല്ല സന്തോഷവും ഉന്മേഷമൊക്കെ തരുന്നൊരു ഇതാണ്. അപ്പോൾ പനവർക്കാവിലെ അമ്മയെ കാണാൻ വേണ്ടി വന്നതാണ്. എല്ലാ കർക്കിടക മാസത്തിലും ഞങ്ങൾ വരാറുണ്ട്, അല്ലാത്തപ്പോഴും പോവാറുണ്ട്. അപ്പോൾ നമ്മൾ നാട്ടിൽ വരുമ്പോഴൊക്കെയാണ് ഇവിടെ വരാറുള്ളത്. അപ്പോൾ ഇന്ന് ഒത്തിരി ഇത് ഇതുപോലെ ഒരു തിരക്ക് ഞാൻ ഇതുവരെ വന്നിട്ട് കണ്ടിട്ടേ ഇല്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇവിടുത്തെ ഉത്സവത്തിന് പോലും ഇത്ര തിരക്ക് ഞാൻ കണ്ടിട്ടില്ല. ഇന്ന് പക്ഷെ നല്ല, ഇന്ന് സൺഡേ കൂടി ആയതുകൊണ്ടായിരിക്കാം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അവിടെ ഭക്ഷണത്തിനും ഒന്നും രണ്ടും തവണയൊക്കെ അതാ ഭക്ഷണം വെച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞാൽ, അതുകൊണ്ട് ഇന്ന് എന്നത്തേലും വെച്ച് നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ ഇവിടുത്തെ ആ ഒരു അന്തരീക്ഷം നമുക്ക് മനസ്സിന് നല്ലൊരു പച്ചപ്പും കണ്ടു. പാറ തന്നെ വെട്ടിയിട്ടുള്ള സ്റ്റെപ്പാണ്. പിന്നെ അപ്പുറത്തൊരു കുള കുളമൊക്കെ ഉണ്ട്, ചെറിയ കുളം. അപ്പോൾ നമ്മുടെ കണ്ടില്ലേ, ഇതാ നല്ല ഭംഗിയുള്ള സ്റ്റെപ്പ്. ഞങ്ങളെപ്പോൾ വന്നാലും ഇവിടെ ഈ സ്റ്റെപ്പിലൊക്കെ കുറച്ച് നേരം ഇരിക്കും. അങ്ങനെ അതുപോലെ ഈ അമ്പലത്തേക്ക് വരുന്ന വഴിയും നല്ല രസമാണ്. ഞങ്ങളുടെ വീടിന്റെ അവിടുന്ന് ഈ അമ്പലത്തിലോട്ട് വരുമ്പോൾ, ഞങ്ങൾ കരിമ്പയിലാണ് താമസിക്കുന്നത്. ഞങ്ങൾ എന്റെ സ്വന്തം നാടാണ് പാലക്കാടിലെ കരിമ്പ എന്ന് പറയുന്നത്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ വരുന്നതെന്ന് പറഞ്ഞു വെച്ചാൽ വണ്ടിക്കൊക്കെ ബൈക്കിനോ അങ്ങനെയൊക്കെ ആയിരിക്കും വരിക. അപ്പോൾ ആ വരുന്ന വഴി നല്ലൊരു വ്യൂ ആണ്. നമുക്കിവിടെ വന്ന് പോകുമ്പോൾ തന്നെ നല്ലൊരു ഉന്മേഷം ഇതൊക്കെയാണ്. അപ്പോൾ ഇവിടെ പിന്നെ ഇവിടെ വന്ന് പോകുന്ന ഇവിടെ വരുന്ന സമയത്ത് എപ്പോഴും ഞങ്ങൾ പരിയാനമ്പറ്റ ക്ഷേത്രത്തിലും കൂടി പോവാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ഇത്ര തിരക്കായതുകൊണ്ട് അവിടെയും കൂടി പോയിട്ട് തിരിച്ചു പോകാനുള്ള സമയം നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ചെറിയ വിശേഷം ഇത്രയേ ഉള്ളൂ. നമുക്ക് നമ്മുടെ കുടുംബക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ അതിന്റേതായൊരു സന്തോഷവും സമാധാനവും എല്ലാം കിട്ടുന്നതല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ. അതുപോലെ ഈ അമ്പലത്തിന്റെ നിങ്ങളുടെ കുടുംബക്ഷേത്രവും ഈ അമ്പലം ഉള്ളവരൊക്കെ ഉണ്ടാവും, അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ കുടുംബക്ഷേത്രങ്ങൾ എവിടെയാണെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Bye bye, love you all.